ഇടവെട്ടി പഞ്ചായത്തിലെ S S L C, plus two full A പ്ലസുകാർക്ക് അനുമോദനം. അൻപത്തിയേഴ് വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. ഗ്രാമപഞ്ചായത്ത് തലത്തിലാണ് അനുമോദന പരിപാടി സംഘടിപ്പിച്ചത്.
ഇടവെട്ടി പഞ്ചായത്തിൽ എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ കുട്ടികളെയാണ് അനുമോദിച്ചത്. ഇടവെട്ടി പഞ്ചായത്തിൽ ചേർന്ന യോഗത്തിൽ അൻപത്തേഴ് വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പഞ്ചായത്തിന്റെ മൊമെന്റോ ഇവർക്ക് സമ്മാനിച്ചു. യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് ബിൻസി മാർട്ടിൻ ഉദ്ഘാടനം ചെയ്തു.
പരീക്ഷ എഴുതിയ ഈ സമയത്ത് ഫുൾ എ പ്ലസ് എന്ന് പറയുന്നത് ഒരു അത് കടക്കുക എന്ന് പറയുന്നത് ഒരു കടമ്പ തന്നെയാണ്. നമുക്കറിയാം, വിജയ ശതമാനത്തിൽ ഏറിയ നൂറ് ശതമാനത്തിൽ സ്കൂളുകൾക്കൊക്കെ നൂറ് ശതമാനം വിജയമുണ്ടെങ്കിലും ഓരോ സ്കൂള് എടുത്തു നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ ഫുൾ എ പ്ലസ് എന്ന സംഖ്യ ഓരോ സ്കൂളിലും കുറവാണ്. അതായത് കഴിഞ്ഞ വർഷത്തെക്കാളും ടഫായിട്ടാണ് അധ്യാപകര് ഈ പ്രാവശ്യം അവരുടെ പേപ്പറുകൾ പരിശോധിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എങ്കിലും നമ്മുടെ ഇടവെട്ടി ഗ്രാമപഞ്ചായത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പതിമൂന്ന് വാർഡുകളിലായി അമ്പത്തി ഏഴ് കുട്ടികളാണ് ഇന്ന് ഫുൾ എ പ്ലസിന് ഇവിടെ അർഹരായിരിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് ലത്തീഫ് മുഹമ്മദ് സ്വാഗതം ആശംസിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീജ നൌഷാദ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അസീസ് ഇല്ലിക്കൽ, പഞ്ചായത്ത് അംഗങ്ങളായ ബേബി തോമസ് കാവാലം, കെ എ സുഭാഷ് കുമാർ, സുബൈദ അനസ്, ബിന്ദു ശ്രീകാന്ത്, സൂസി റോയ്, അജ്മൽ ഖാൻ അസീസ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി ഷെറീന പി എ നന്ദി രേഖപ്പെടുത്തി. കൂടാതെ കുട്ടികൾക്ക് അവരവരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കാനുള്ള അവസരവുമുണ്ടായിരുന്നു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. മാതാപിതാക്കളുടെ പ്രതിനിധിയായിട്ട് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥൻ വിൻഷാദ് കുട്ടികളുമായി ആശയവിനിമയം നടത്തി.